റംസാൻ വ്രതാനുഷ്ഠാന നാളുകളിൽ മാനവികതയുടെ സന്ദേശമുയർത്തി ഇഫ്താർ വിരുന്നൊരുക്കി ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളം. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി അബ്ദുൾ അസീസ് തളിക്കുളം തുടർന്നു വരുന്നതാണ് ഇഫ്താർ വിരുന്ന് സംഗമം.
തൃപ്രയാർ കപിലാശ്രമം മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതിയും തൃപ്രയാർ എസ് എസ് ഡി മസ്ജിദ് ഖത്തീബ് എ എസ് അബ്ദുൾ റഹ്മാനും റംസാൻ സന്ദേശം നൽകി. സാഹിത്യകാരൻ ബാപ്പു വലപ്പാട്, മുൻ എം എൽ എ ഗീതാ ഗോപി, ഗൾഫാർ അബ്ദുൾ റഹ്മാൻ എന്നിവർ മുഖ്യാതിഥികളായി. ആയിരത്തോളം പേരാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കുചേർന്നത്. എല്ലാ വർഷവും നോമ്പുകാല ദിനത്തിൽ നൂറുകണക്കിന് പേർക്ക് അബ്ദുൾ അസീസും കുടുംബവും ജീരകക്കഞ്ഞിയും വിതരണം ചെയ്യുന്നുണ്ട്.
അടുത്ത വരും വർഷങ്ങളിൽ ഈ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ ഈ ലോകത്ത് ഈ പരിശുദ്ധമായ റമദാനെ സ്വീകരിക്കാൻ നാം ഉണ്ടോ ഇല്ലേ എന്നറിയുന്നത് പടച്ച തമ്പുരാന് മാത്രമാണ്. നമ്മുടെ ഒരു നിമിഷങ്ങളും നമ്മൾ ചെയ്യേണ്ട ഉത്തമമായ അർഹമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അത്തരം സേവനങ്ങൾ മാനവികതയുടെ സന്ദേശമായി മാറുകയും നാടിനും വീടിനും നമ്മുടെ മക്കൾക്കൊക്കെ ഇതൊരു പ്രചോദനമായി നമ്മുടെ വരും തലമുറ നാടിനോട് അനുകമ്പയുള്ള, നാടിനോട് സ്നേഹമുള്ള മക്കളായി കഴിയാനൊക്കെ ഇതൊരു മാതൃകയായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
നമുക്ക് ഇങ്ങനത്തെ കൂട്ടായ്മകൾക്ക് ആ പറഞ്ഞ അർത്ഥത്തിൽ വലിയൊരു ഗുണമുണ്ട്. കാരണം ഇങ്ങനത്തെ കൂട്ടായ്മകളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംവേദിക്കാനൊക്കെ പറ്റും. വലിയ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇത് നോമ്പുതുറയൊക്കെ ആയ കാരണേ ആ തുറക്കുമ്പോഴേക്കും ഈ ബാങ്ക് കേൾക്കുമ്പോഴേക്കും നമുക്ക് എല്ലാം അവസാനിപ്പിക്കണല്ലോ പറഞ്ഞ് അടുത്ത ഫംഗ്ഷനിലേക്ക് കടക്കണ്ടേ. പക്ഷെ ഉള്ള സമയം കൊണ്ട് കുറച്ച് നേരമായാലും അതൊരു ഹൃദയത്തിന്റെ ഭാഷ അങ്ങ് അധികം സമയം വേണ്ട അന്യനെ മനസ്സിലാക്കാൻ. അപ്പൊ അതിനൊരു സാഹചര്യം ഒരുങ്ങണം. അങ്ങനത്തെ സാഹചര്യം ഈ കാലത്ത് വളരെ കുറവാണ്. ഈ കാലത്തെ സാമൂഹ്യ രംഗത്തെ പല കക്ഷികളും അവർക്ക് ലക്ഷ്യം പലപ്പോഴും മറ്റു പലതുമായ കാരണം അധികാരമോ സമ്പത്തോ മറ്റു പല നേട്ടങ്ങളും ഉള്ള ആളുകളൊക്കെ മനുഷ്യന്മാർ തമ്മിൽ അടുക്കാനല്ല ആഗ്രഹിക്കുക.